മനുഷ്യരുടെ സ്വഭാവ രൂപീകരണത്തിലും നന്മയിലേക്ക് നയിക്കുന്നതിലും മതത്തിന്റെ പങ്ക് നിസ്തുലമാണെന്ന് പ്രമുഖ പണ്ഡിതൻ സിംസാറുൽ ഹഖ് ഹുദവി. എടക്കര പൂവത്തിക്കൽ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച മഹല്ല് സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിന്റെ റാണിയും കുട്ടിയുടെ പ്രാഥമിക പാഠശാലയും അമ്മമാരാണ്. അവരിലെ ശീലങ്ങളാണ് കുട്ടികളിലേക്ക് പകരുന്നത്. ഗർഭധാരണം മുതൽ കുട്ടിക്ക് പതിനാല് വയസ്സാകുന്നതുവരെ അവരിൽ സന്നിവേശിപ്പിക്കേണ്ട മതനിയമങ്ങൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതനുസരിക്കുവാൻ അമ്മമാർ തയ്യാറാകുന്ന പക്ഷം സമൂഹത്തിൽ നന്മ ഉപദേശിക്കുവാനും തിന്മ വിരോധിക്കുവാനും കുട്ടികൾ പ്രാപ്തരാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമസ്ത മണ്ഡലം ട്രഷറർ കെ ടി ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എത്രയാണ് അള്ളാഹു താല തന്നത്, അത് അള്ളാഹുവിന് വേണ്ടി ദാനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതൊരു തൗഫീഖാണ്. കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മിനിമം എഴുപത് പിശാചുക്കളെ കൈ പിടിക്കുന്ന. ഏ ഇപ്പൊ കൊടുക്കല്ലേ, പേരക്കുട്ടി മകള് പ്രസവിക്കാനായി നിൽക്കുകയാണ്, ഇനി ഭാര്യയ്ക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന സാധനങ്ങൾ വാങ്ങിക്കേണ്ടതുണ്ട്, ഇപ്പൊ കൊടുത്താൽ ശരിയാവില്ല എന്ന് തുടങ്ങി എഴുപതോളം വിവിധങ്ങളായ മുടക്കുകൾ വന്നിട്ട് അതിനൊക്കെ ഒഴിവാക്കിയാലേ എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു സ്ലിപ്പ് നിങ്ങളുടെ കയ്യിൽ നൽകുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അത്.
മഹല്ല് ഖത്തീബ് ഷിഹാബുദ്ദീൻ റഹ്മാനി മമ്പാട് അധ്യക്ഷത വഹിച്ചു. മഹല്ല് പ്രസിഡന്റ് സലീം എടക്കര ആമുഖ പ്രഭാഷണം നടത്തി. അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം, ചെറിയ മുഹമ്മദ് ഫൈസി ഹൈത്തമി, ജില്ലാ panchayat vice president Ismail Moothedam, panchayat president O T James, ഗ്രാമപഞ്ചായത്ത് അംഗം ധനഞ്ജയ്, കെ കെ അമാനുള്ള ദാരിമി, അനീസ് ബാഖവി, ഫിറോസ് ഫൈസി, നജുമുദ്ദീൻ ഫൈസി, ബാവ ദാരിമി, കമ്മിറ്റി ഭാരവാഹികളായ Panoli Majeed Haji, Yusuf master, C P Saleem, Rasheed master Nageri, T P Abdurahman Haji, Kabeer Panoli, Kankada Nasar, T T Mujeeb, Rafi Millumpadi, Abdussalam Musliyar എന്നിവർ സംസാരിച്ചു.